Hi friends, welcome to Shafeela's ginger kitchenette. പുറത്തൊക്കെ ഇത് കണ്ടോ, നല്ല അടിപൊളി ക്ലൈമറ്റാണ്. കുക്ക് ചെയ്യാൻ ലേശം മടിയൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇക്ക വന്ന് ചോദിക്കുന്നത്, ഞാനും കൂടി കൂടട്ടെ നിൻ്റെ കൂടെ കുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ മനസ്സിൽ എന്തോ ലഴുപൊട്ടിയ പോലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഓക്കെ, അതിനിപ്പോൾ എന്താ എന്നുള്ള ലെവലിൽ. അപ്പോൾ ഇക്കാൻ്റെ സ്പെഷ്യൽ എപ്പോഴും ഞാൻ എത്ര പ്രാവശ്യം ഉണ്ടാക്കിയാലും ആയിട്ടില്ല ആയിട്ടില്ല എന്ന് പറയുന്ന Bachelor beef curry യാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അടിപൊളി Bachelor beef curry ഉണ്ടാക്കാൻ നോക്കിയിട്ട് വരാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അതിലേക്ക് ഇക്ക ഉപയോഗിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മളെ സ്പൈസസ് എല്ലാം, പിന്നെ കുറച്ച് ജീരകം ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് എടുത്തിരിക്കുന്നത് രണ്ട് വലിയ സവാളാണ് എടുത്തിരിക്കുന്നത്, ഒരു വലിയ തക്കാളി, കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഞാനാണ് കറി വെക്കുക എന്നുള്ള ലെവലിലാണ് ഞാൻ ചെറിയുള്ളി എടുത്തത്. പക്ഷേ ചെറിയുള്ളിയും കൂടി ഇതിൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. സവോളൊക്കെ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇതിൽ ½ kg ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് പൊടികൾ ചേർക്കുകയാണ്. രണ്ട് വലിയ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് ഈ മല്ലിപ്പൊടി എന്ന് പറഞ്ഞത് ഞാൻ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്, പച്ചമല്ലിയല്ല. പിന്നെ ഒരു വലിയ സ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ്. പിന്നെ ഈ മുളക് പൊടീൻ്റെ അളവ് എന്ന് പറയുന്നത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി ½ ടീസ്പൂൺ, ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി ഞാൻ പൊടിച്ച് വെക്കുന്ന പൊടിയാണ്, അത് ½ ടീസ്പൂൺ ചേർക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് എത്രയാണോ ഉപ്പ് ആവശ്യം വെച്ചാൽ അത് ചേർക്കാം. ഇത് എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ ഉള്ളി വഴറ്റുക, തക്കാളി വഴറ്റുക, അതുപോലത്തെ ഒരുപാട് സ്റ്റെപ്സ് ഒന്നുമില്ല. ഒറ്റൊരു പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് ഈ കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും പിന്നെ 2 പച്ചമുളക് എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. കരിവേപ്പില കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ പൊടികളുടെ മേലിലേക്ക് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നു. എപ്പോഴെങ്കിലും കിട്ടുന്നതാണ്. ഇക്ക അങ്ങനെ കുക്ക് ചെയ്യാൻ കയറലൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ കുക്ക് ചെയ്ത് തന്നൊരു ഓർമ്മ എനിക്കുള്ളൂ, അല്ലാണ്ട് അങ്ങനെ കുക്ക് ചെയ്യാനൊന്നും അങ്ങനെ കയറില്ല. പക്ഷേ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ബാച്ചിലറായപ്പോൾ ഉള്ള ആ ഒരു കറിയാണ് ഇപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി ചേർക്കുന്നത് ഇക്കാൻ്റെ ടിപ്പാണ്, കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കയ്യിലാക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് കുഴയ്ക്കുന്ന സമയത്ത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം, എന്നാലേ ഈ ഉള്ളിയും തക്കാളിയും എല്ലാം ആ മസാലകളൊക്കെ ബീഫിൽ പിടിക്കുകയുള്ളൂ. നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇത് പ്രത്യേകിച്ച് നമ്മൾ ലേഡീസ് കുഴയ്ക്കുന്നതിനേക്കാളും ആണുങ്ങൾ കുഴയ്ക്കണം. ഇത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർക്കണം. ഇത് അധികം അരയരുത്. ഇത് കണ്ടോ, അതൊക്കെ ബാച്ചിലേഴ്സ് ഇതാണ്. നമ്മളൊക്കെ ആവുന്ന സമയത്ത് നന്നായിട്ട് അരയ്ക്കുമല്ലോ, അവർ ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ.
പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ഹാഫ് കപ്പ് വെള്ളം ചേർക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ബീഫിൽ നിന്ന് വെള്ളം വരും കുറച്ചൊരു കറിക്കും വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കറീൻ്റെ ലെങ്ത് അനുസരിച്ച് കൂട്ടാം, പക്ഷേ ഹാഫ് കപ്പ് ഒഴിച്ചാൽ മതി. അതാണ് ആ കറീൻ്റെ ടേസ്റ്റ്. ലേശം ഒരു തിക്കായിട്ടുള്ള കറിയാണ് ഇത് ഉണ്ടാവുക, അല്ലാണ്ട് ഭയങ്കര ലൂസായിട്ടുള്ള ഗ്രേവി അല്ല ഉണ്ടാവാറ്. എപ്പോഴും നമ്മളിങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രസമാണ്. രണ്ട് പേരും കൂടി കൂടിയിട്ട് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്, കുക്ക് ചെയ്യാനും ഒരു ഇൻട്രസ്റ്റ് കൂടും. ഇതുണ്ടോ, ഇത്രേ വെള്ളം വരാൻ പറ്റൂ. അതിനെന്താന്ന് വെച്ചാൽ ബീഫിൽ നിന്ന് ഇനി വെള്ളം വരും. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ 7 വിസിലാണ് ഞാൻ ഈ ഒരു ബീഫിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ബീഫിനും കുക്കറിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും വിസിലിൻ്റെ എണ്ണം. അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുക. അതേസമയം ഞാൻ ഉണ്ടാക്കുന്നത് കട്ടി പരിപ്പാണ്. പരിപ്പിലേക്ക് ആ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ ഒരു അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുന്നു. ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാൻ. പരിപ്പ് നന്നായിട്ട് വേവണം. പരിപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ അപ്പം അങ്ങോട്ട് എടുത്തിട്ടേ ഉള്ളൂ. ഇത് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അതേസമയം നമ്മളെ ബീഫ് 7 വിസിലൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് വന്നിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക മണമാണതിന് അവർ വെച്ച ആ ഒരു ബീഫ് കറിക്ക്. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്. പാകാന്നാണ് പറയുന്നത്. ഞാനും നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാട്ടോ, പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ ടേസ്റ്റ്. ഇനി അതിലേക്ക് നമ്മൾ തൂമിച്ചൊഴിക്കുകയാണ്. തൂമിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയിൽ തന്നെ. ഇങ്ങനത്തെ നാടൻ റെസിപ്പീസൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും വെളിച്ചെണ്ണയിൽ ചെയ്യാൻ നല്ലത്. എൻ്റെ പരിപ്പ് ഏകദേശം അവിടെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് തൂമിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് തോനെ മല്ലിയില എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചെറിയുള്ളി, പിന്നെ കരിവേപ്പില. ഈ മല്ലിയില ആദ്യം ചേർത്ത് കൊടുക്കുക, എന്നാലേ ആ മല്ലിയിലൻ്റെ കളറും ആ ഒരു ഫ്ലേവറും ഒക്കെ നമ്മളെ കറിയിലേക്ക് നന്നായിട്ട് ചേരും. അപ്പോൾ ഈ മല്ലിയില ഒന്ന് കുക്കായി വരട്ടെ. അപ്പോൾ മല്ലിയില ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കുറച്ച് വെള്ളമുള്ളതാണെങ്കിൽ നമ്മൾ മേലേക്കൊക്കെ തെറിക്കും. അപ്പോൾ സൂക്ഷിച്ച് വേണം ഓയിലിലേക്ക് ഒഴിക്കാൻ. ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക, പിന്നെ കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി നല്ല ഗോൾഡൻ കളർ ആവണം, എന്നാലേ ആ ഒരു മൊരിഞ്ഞ കളർ ഉണ്ടാവും, ഗോൾഡൻ ബ്രൗൺ നിറം എന്ന് പറയുന്നത്. അതുപോലെ ആയാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേസമയം ഞാൻ പരിപ്പിലേക്ക് തേങ്ങൻ്റെ അരപ്പ് ചേർക്കുകയാണ്. തേങ്ങയും ചെറിയ ജീരകവും പിന്നെ പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുത്തതാണ്, അരച്ചിട്ടില്ല, ഒതുക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇതൊന്ന് തുള്ളാനേ പാടുള്ളൂ, അല്ലാണ്ട് ഒരുപാട് ഇങ്ങനെ പതച്ച് വരരുത്. തുള്ളിയാൽ മാത്രം മതി, അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. അപ്പോൾ ഇത് കണ്ടോ, നല്ലപോലെ തുള്ളി വരുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് താളിച്ചൊഴിച്ചാൽ മതി. നമ്മളെ ഉണക്കമുളക്, കടുക്, കരിവേപ്പില ഇതാണ് ഇതിലേക്ക് താളിച്ചൊഴിക്കുന്നത്. പരിപ്പും റെഡിയായി കഴിഞ്ഞു. അതേ സമയം ഇക്കാൻ്റെ അവിടെ തൂമിക്കലൊക്കെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം അതങ്ങനെ അടച്ചു വെക്കുക. ഇപ്പം മിക്സ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് മിക്സ് ചെയ്തത് നമ്മൾ കറി വിളമ്പുന്ന സമയത്താണ് മിക്സ് ചെയ്തത്. അങ്ങനെ അടച്ചു വെച്ചാണ് ചെയ്തത്. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതങ്ങനെ അടച്ചു വെച്ചു. അപ്പോൾ നല്ല ഒരു അടിപൊളി ചമ്മന്തിയും കൂടി ഞാൻ ഉണ്ടാക്കുകയാണ്. തേങ്ങ, നമ്മളെ പച്ചമുളക്, മല്ലിയില, പുതിനയില, കരിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, പാകത്തിന് ഉപ്പ്. അതേസമയം തന്നെ കക്ക നെയ്ച്ചോറിൻ്റെ പണി നോക്കുന്നുണ്ട്. നെയ്ച്ചോറിൻ്റെ റെസിപ്പിയൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതല്ലേ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ. പക്ഷേ ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ബാച്ചിലേഴ്സ് പൊതുവേ അവർക്ക് കിട്ടുന്ന സാധനങ്ങളൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കല്ലേ ചെയ്യാറ്. ഇതുണ്ടോ, എൻ്റെ ചമ്മന്തി റെഡിയായി. അതിലേക്ക് ഞാനൊരു സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്. നെയ്ച്ചോറൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, അടിപൊളി നെയ്ച്ചോറ്. അപ്പോൾ എല്ലാ സംഭവവും റെഡിയായി ഞങ്ങൾ കഴിക്കുകയാണ്. ഇതാണ് നമ്മളെ താരം ബീഫ് Bachelor curry. എല്ലാ സംഭവവും റെഡി ആയിട്ടുണ്ട്. അക്കു എന്താ കഴിക്കണ്ടേ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. സാധാ സമയത്തൊക്കെ അക്കു ഒറ്റയ്ക്ക് കഴിക്കും. ഇക്കാനെ കണ്ടാൽ പിന്നെ ചൂടാണ്, കഴിക്കാൻ വയ്യ എന്നൊക്കെ ഉള്ള ചെറിയ ചെറിയ പുന്നാരങ്ങളാണ്. അപ്പോൾ ഇക്ക വാരി കൊടുക്കുമല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നും പതിവ് പോലെ മൂപ്പര് മടിയൊക്കെ കാണിക്കുന്നുണ്ട് ഒറ്റയ്ക്ക് കഴിക്കാൻ.
കഴിക്കൂ.
ചൂടാ.
ചൂടാ, നല്ല ചൂടാന്നാ പറയുന്നത്. ഇത് കണ്ടോ, വീണ്ടും കാര്യം സാധിച്ചിരിക്കുന്നു ഇക്കാളുള്ളതിനോണ്ട് വാരി കൊടുക്കാനുള്ള. അപ്പോൾ മൂപ്പര് അവിടെ സൈഡിൽ കഴിക്കുകയാണ്.
ഉണ്ടാക്കൂ പപ്പന്റെ കറി.
സൂപ്പർ.
കറി സൂപ്പറാന്നൊക്കെ കമൻറ്റ് തരുന്നുണ്ട്.
അതെങ്ങനെയുണ്ട് പറയും.
സൂപ്പർ.
അപ്പോൾ നല്ല അടിപൊളി കറിയായിട്ട് ഞങ്ങൾ ഇന്നത്തെ ഫ്രൈഡേ ആഘോഷിച്ചു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി Bachelor beef curry. ഇൻഷാ അല്ലാ നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.